രാജാക്കന്മാരായ രാജാക്കന്മാർക്കെല്ലാം മാതൃകയായി, സന്യാസിമാരായ സന്യാസിമാർക്കെല്ലാം മാതൃകയായി, ഗൃഹസ്ഥന്മാരായ ഗൃഹസ്ഥന്മാർക്കെല്ലാം മാതൃകയായി, വാനപ്രസ്ഥന്മാരായ വാനപ്രസ്ഥന്മാർക്കെല്ലാം മാതൃകയായി, യോദ്ധാക്കന്മാരായ യോദ്ധാക്കന്മാർക്കെല്ലാം മാതൃകയായി, ചരിത്രപുരുഷന്മാരായ ചരിത്രപുരുഷന്മാർക്കെല്ലാം മാതൃകയായി. ഒരു മഹാനായ ചരിത്രത്തിൽ ജീവിച്ചിരുന്ന ഒരു മഹാനായ രാജാവ് സനാതനധർമ്മത്തിൻ്റെ സാക്ഷാത്കാരം നേടിയ വ്യാസൻ്റെ പ്രതിമയിലൂടെ പുനർജനിച്ച് നിത്യകല്യാണ ഗുണൈക നിലയനനായി വിരാജിച്ചുകൊണ്ട് മനുഷ്യന് അവൻ്റെ എല്ലാ ജീവിതരംഗങ്ങളിലും മാതൃകയായി ഭവിച്ചു നിൽക്കുന്നു. അത് വേറൊരു ജീവിതമാണത്. അതൊരു ഭാവനാ ജീവിതമാണ്, അതൊരു പ്രതിഭാജീവിതമാണ്. അത് പ്രതിഭയിൽ നിന്ന് ഉത്ഭിന്നമായ ഒരു നിത്യമായ അസ്തമിക്കാത്ത, ഉദിക്കാത്ത, അസ്തമിക്കാത്ത ജീവിതമാണ്, ഉദയാസ്തമയങ്ങളില്ലാത്ത ജീവിതമാണ് എന്ന് നമുക്ക് ആ ജീവിതം മഹാഭാരതത്തിൽ നിന്ന് കിട്ടും. ആ മഹാഭാരതത്തിലെ ആ ജീവിതത്തെ മാതൃകയാക്കിക്കൊണ്ട് നമുക്ക് മാനസിക ജീവിതം സാധ്യമാണ്. ഇത് ദുഃഖത്തെ നമുക്ക് നമ്മുടെ അതിർത്തിക്കകത്ത്, നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ അതിർത്തിക്കകത്ത് പ്രവേശിപ്പിക്കാതെ നിർത്താൻ ഈ രാജർഷിയുടെ ജീവിതം നമുക്ക് അധ്യയന പാഠമായി എന്നും നിൽക്കും. അത് ബുദ്ധൻ്റേതുപോലെയല്ല. ബുദ്ധൻ്റേത് സംഭവിച്ച കാര്യമാണ്. ഇത് സംഭവിച്ച ഒരു കാര്യത്തിലേക്ക് പ്രപഞ്ചത്തിൻ്റെ ആദി മധ്യാന്തങ്ങൾ കണ്ടറിഞ്ഞ, ജീവിതത്തിൻ്റെ ആദിമധ്യാന്തങ്ങൾ കണ്ടറിഞ്ഞ, സൗരയൂഥത്തിൻ്റെ ഭൂതഭാവ്യ വർത്തമാനങ്ങൾ കണ്ടറിഞ്ഞ ഒരു മഹാകവി, ഒരു മഹാചിന്തകൻ, ഒരു ശാസ്ത്രജ്ഞൻ ചരിത്രത്തിലെ മനോഹരമായ ഈ സംഭവകഥയെ എടുത്തിട്ട് ജനങ്ങളെല്ലാവരും ധാർമ്മികരാണെന്ന് ഏകകണ്ഠേന ഉദ്ഘോഷിച്ച ഒരു മഹാപുരുഷനെടുത്തിട്ട് അതിനെ നിത്യവത്കരിച്ച് വച്ചിരിക്കുകയാണ്, നിത്യമാക്കിയിരിക്കുകയാണ് ഒരു കഥയിലൂടെ. ഒരു നിത്യ സൃഷ്ടിയാണ്, നാശമില്ല, മരണമില്ല. ബുദ്ധൻ മരിച്ചുപോയി. ഇപ്പോൾ ചരിത്രത്തിലെ ഒരു മഹാപുരുഷനെടുത്തിട്ട് അദ്ദേഹത്തിന് തൻ്റെ ഭാവന കൊണ്ട്, പ്രതിഭ കൊണ്ട്, സനാതന ധർമ്മത്തിൻ്റെ വെള്ളപൂശൽ കൊണ്ട്, സനാതന ധർമ്മത്തിൻ്റെ സചേതനത്വത്തെ ആരോപിച്ച് ഒരു നിത്യസത്യമാക്കി, നിത്യസത്യത്തിൻ്റെ വിഗ്രഹമാക്കി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ നോക്കിയിട്ട് നമുക്ക് മനസ്സമാധാനം ഉണ്ടാക്കാം, നമുക്ക് മനഃശാന്തി ഉണ്ടാക്കാം, നമുക്ക് നമ്മുടെ ദുഃഖങ്ങളുടെ പരിപൂർണമായ, നമ്മുടെ മനസ്സിൽ നിന്നുള്ള നമ്മുടെ ദുഃഖങ്ങളുടെ പരിപൂർണമായ നിരസനത്തിന് അദ്ദേഹത്തെ നിധിധ്യാസ വിഷയമാക്കാം.
അതിനുവേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ ചരിത്രമുണ്ട്, അതിലൊരു നിത്യതയുണ്ട്, അതിലൊരു സംഭാവ്യതയുണ്ട്, അതിലൊരു പ്രതീകമുണ്ട്, അതിലൊരു കലയുണ്ട്, അതിലൊരു ദർശനമുണ്ട്. ഇതെല്ലാം കൂടി ബുദ്ധനിൽ കിട്ടുകയില്ല. മാത്രമല്ല, ബുദ്ധൻ യഥാർത്ഥത്തിൽ ഭാരതത്തിൻ്റെ സംസ്കാരത്തിന് നിരക്കാത്ത പലതും ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് അദ്ദേഹത്തിൻ്റെ മതപ്രചരണം.
പിന്നെ വേദനിരാസം അതിലൊന്നല്ലേ?
വേദത്തെ അങ്ങനെ നിരസിച്ചിട്ടില്ല അദ്ദേഹം. വേദത്തെ അദ്ദേഹം നിരസിച്ചു എന്ന് അദ്ദേഹത്തിൻ്റെ കാലത്തുള്ളവർക്കും പിൽക്കാലത്തുള്ളവർക്കും തോന്നി. വേദം നിത്യസത്യങ്ങളാണ്, ഒരു നിത്യസത്യത്തെയും അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. അന്നത്തെ കാലത്തിനനുസൃതമായ വിധത്തിൽ അവയ്ക്ക് ഒരു വ്യാഖ്യാന വ്യതിചലനമുണ്ടാക്കി. എന്താണ് വേദത്തെ വെച്ചുകൊണ്ട് അന്നത്തെ പുരോഹിത മേധാവിത്വം ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന അനാശാസ്യമായ കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. മൃഗബലി പെരുകി, കണ്ടമാനം ബ്രാഹ്മണരെ ജനങ്ങളിൽ നിന്ന് കണ്ടമാനം ദക്ഷിണ വാങ്ങുന്നു, ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു. ഈ ചൂഷണത്തിനെതിരെയായിരുന്നു ബുദ്ധമതം.
റിച്വലിസത്തിന് എതിരെയാണ് ഇഷ്ടമാണ്.
എതിരെയായിരുന്നു. ശങ്കരാചാര്യനും അതിനെതിരായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രച്ഛന്ന എന്ന് പറഞ്ഞത്.
പ്രച്ഛന്ന ബൗദ്ധൻ എന്നുള്ള.
ബുദ്ധശിഷ്യനാണെന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് ആരോപണം ഉയർത്തിയത്. എന്ന് പറഞ്ഞാൽ അതിന് നിരീശ്വരനും അർത്ഥമുണ്ട്. ശങ്കരാചാര്യ നിരീശ്വരവാദിയാണോ? അല്ല. ഇത്രയും കടുത്ത, ഇത്രയും നമുക്ക് പരിപൂർണമായ അർത്ഥത്തിൽ ആസ്തികൻ എന്ന് വിളിക്കാവുന്നയാളാണ്.
ഈ മതപ്രചരണം അഭാരതീയമാണ് എന്ന് പറഞ്ഞല്ലോ. ബുദ്ധൻ മതപ്രചരണം നടത്തിയിരുന്നു. ശങ്കരൻ്റെ കാര്യത്തിലും അത് ബാധകമല്ലേ?
സംഘട
ശങ്കരനും ഒരു പരിധി വരെ
ഇല്ല, വേദാന്ത മതമല്ല,
അല്ല, പക്ഷെ ഒരു സംഘടന രൂപീകരിച്ചില്ലേ ഈ മഠങ്ങൾ സ്ഥാപിച്ച്
അല്ല, മതം ഒരു അഭിപ്രായം എന്നുള്ള രീതിയിൽ എടുക്കുക.
അല്ല അഭിപ്രായമല്ലെന്നേ.
അങ്ങനെയാണെങ്കിൽ
ഈ ദിഗ്വിജയത്തിന് വേണ്ടിയിട്ടൊക്കെ?
ശങ്കരാചാര്യരെ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ചത് നിത്യസത്യങ്ങളാണ്. പ്രചരണം ഒരു ഉപാധിയാക്കുമ്പോൾ പ്രചരണം സ്വയം പ്രചരണത്തിന് വേണ്ടിയല്ല, അവിടെയാണ് പ്രശ്നം വരുന്നത്.
അല്ല, അവിടെ
പ്രചരണം, മതപ്രചരണം, നാം അറിയുന്ന മതപ്രചരണം എന്തിനു വേണ്ടി ഉള്ളതാണ്? തിയോക്രസി നടപ്പിലാക്കാനുള്ളതാണ്.
ആ ഉദ്ദേശത്തോട്
ദൈവശാസ്ത്രപ്രകാരമുള്ള ഭരണവും മതം മാറ്റവും നടപ്പിലാക്കാൻ വേണ്ടിയാണ് അത് പ്രചരിപ്പിച്ചത്. ഇത് ഒരു സംഗതി പ്രചരിപ്പിച്ചപ്പോൾ അത് ഉത്തമമാണെന്ന് തോന്നിയിട്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് ചേരുന്നത് പോലെയല്ല.
അല്ല, ബുദ്ധൻ നടത്തിയ മതപ്രചരണം ഈ തിയോക്രസി, തിയോക്രാറ്റിക് സ്റ്റേറ്റിന് ഉദ്ദേശിച്ചാണോ?
അല്ല അല്ല.
അപ്പോൾ അതെങ്ങനെ അഭാരതീയമാകുന്നു?
പക്ഷെ അത് പിന്നീടുള്ള മതങ്ങൾക്ക്, സംഘടിത മതങ്ങൾക്ക് മാതൃകയായി തീർന്നു. കാരണം യേശുക്രിസ്തുവിന് അതറിയാമായിരുന്നു ബുദ്ധൻ്റെ ഈ സംഘടിതമായ പ്രചരണ രീതി. ബുദ്ധൻ ഒരു ഭരണകൂടം സൃഷ്ടിക്കാനല്ല, കാരണം ഉണ്ടായിരുന്ന ഭരണകൂടം കളഞ്ഞയാളാണ്. അപ്പോൾ ഭരണകൂടം സൃഷ്ടിക്കാനായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ പ്രചരണം, അത് മതപ്രചരണവുമായിരുന്നില്ല. കാരണം അദ്ദേഹം ഉള്ളപ്പോൾ ബുദ്ധമതമില്ല. പിന്നെന്താണ്? ബുദ്ധൻ്റെ തത്വങ്ങളാണ്. എന്താണ് അതിൽ പ്രധാനം? ധർമ്മശരണം ഗച്ഛാമി എന്നാണ്.
അപ്പോൾ സംഗതി പോയില്ലേ?
ഈ സംഘം ശരണം പിന്നീടുണ്ടായതാണോ?
അപ്പോൾ അല്ല, അതിൽ തന്നെ ഉള്ളതാണ്. ധർമ്മം ശരണം ഗച്ഛാമി എന്ന് പറഞ്ഞപ്പോൾ അതെന്താണ്? അത് വേദോപദേശമാണ്. അപ്പോൾ വേദത്തിൻ്റെ നിഷേധം പോയില്ലേ? ധർമ്മസങ്കല്പം എവിടെയാണുള്ളത്? ധർമ്മസങ്കല്പം വേദത്തിലാണുള്ളത്.
വേദത്തില്
ധർമ്മം ശരണം ഗച്ഛാമി എന്നതാണ് അതിൻ്റെ തത്വം, അതാണതിൻ്റെ ആത്മാവ്, അതാണതിൻ്റെ എസൻസ്, അതാണതിൻ്റെ സത്ത. പിന്നെ ബുദ്ധശരണം ഗച്ഛാമി എന്ന് പിന്നീട് ചേർത്തതാണ്. സംഘശരണം ഗച്ഛാമി എന്നുള്ളത് പിന്നീട് ചേർത്തതാണ്. ബുദ്ധൻ പറഞ്ഞിരിക്കാനിടയുണ്ട് സംഘശരണം ഗച്ഛാമി എന്ന്. കാരണം സംഘടിച്ച് നിന്നുകൊണ്ട് ധർമ്മം സ്ഥാപിക്കുക എന്നാണ്. ധർമ്മം സ്ഥാപിക്കുമ്പോഴൊക്കെ സംഘടിക്കേണ്ടി വരും. ധർമ്മപുത്രർ സംഘടിപ്പിച്ചുകൊണ്ടാണ് ധർമ്മം സ്ഥാപിച്ചത്. 7 അക്ഷൗഹിണി പടയെയും അവരുടെ നായകന്മാരെയും അദ്ദേഹം സംഘടിപ്പിച്ച് നിർത്തി. കാരണം ധർമ്മത്തിനെതിരെ ഒരു സംഘം പ്രവർത്തിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടുവരും? ധർമ്മം സ്ഥാപിക്കുന്നതിന് മറ്റൊരു സംഘം ആവശ്യമായി വരും. അതുകൊണ്ട് സംഘം ശരണം എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ സംഘം ധർമ്മം സംസ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സംഘത്തിന് തൽക്കാലം പണിയില്ലാതെ വരും.
ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ ധർമ്മയുദ്ധരുടെ അക്ഷോഹിണി പടകളെ അണിനിരത്തി ധർമ്മ സംരക്ഷിച്ചു എന്ന് പറഞ്ഞല്ലോ. ഈ ചരിത്രത്തിലെ കുരിശുയുദ്ധം, ജിഹാദ്, ഇതൊക്കെ നമ്മുടെ ധർമ്മയുദ്ധവുമായിട്ട് അല്ലെങ്കിൽ ധർമ്മം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള യുദ്ധവുമായിട്ട് താരതമ്യപ്പെടുത്താൻ ഒക്കുമോ?
പറ്റില്ല.
എന്തുകൊണ്ടില്ല?
അങ്ങനെ ഒരു ഉദ്ദേശം ഈ ഒരേ ഒരു പ്രവാചകനെ അനുസരിച്ച് ജീവിക്കണം എന്നുള്ള സങ്കല്പം ഭാരതത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഭാരതത്തിൻ്റെ സംസ്കാരമനുസരിച്ച് ഉണ്ടാകാൻ സാധിക്കാത്ത വിധത്തിലാണ് ഈ ധർമ്മതത്വങ്ങളെ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒറ്റ പ്രവാചകനും ആ ഒറ്റ പ്രവാചകന് അരുളി ചെയ്യപ്പെട്ട് കിട്ടിയത് എന്ന് വിശ്വസിക്കപ്പെടുന്ന വിശുദ്ധമായ ഗ്രന്ഥ വേദഗ്രന്ഥവും അങ്ങനെ പ്രശ്നം ഭാരതത്തിനല്ല. അങ്ങനെ വരുമ്പോൾ അതെങ്ങനെയാകും? അത് ഏകതാനമാകും, അത് ഏകമുഖമാകും, അതിലൊരു ഏകശാസനം വരും. ആ ഏകശാസനം നടത്തുന്നയാൾ അതിയായ മഹത്വമുള്ള ആളാണെങ്കിൽ ആപത്തൊന്നുമില്ല. അങ്ങനെ അല്ലാത്ത ആളുകളും അതിൻ്റെ കൂട്ടത്തിൽ വരും. അങ്ങനെയുള്ളവർ വന്നാൽ അവർ സ്വേച്ഛാധിപതികളായി മാറും. അപ്പോൾ സ്വേച്ഛാധിപത്യത്തിലേക്കുള്ള ഒരു വ്യതിയാനത്തിനുള്ള തള്ളിക്കളയാനാവാത്ത അനിരാസ്യമായ ഒരു സാധ്യത അതിൽ കിടക്കുന്നു. അതുകൊണ്ട് അത് വിപത്കരമാണ്. അതെന്തിലേക്ക് പോകും? അത് പിന്നീട് മതഭരണത്തിലേക്ക് പോകും. പ്രവാചകൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നയാൾ എന്തിലേക്ക് പോകും? അദ്ദേഹം സ്വേച്ഛാധിപതിയുടെ സിംഹാസനത്തിലേക്ക് നടന്നു കയറും. മറ്റുള്ളതിനെ ഒന്നും അംഗീകരിക്കായ്മയിലേക്ക്, ലോക സംസ്കാരത്തെ അംഗീകരിക്കാൻ വയ്യാതെ നിന്ന് വിഷമിക്കും. ഒറ്റ മതഗ്രന്ഥമാണ് ലോകത്തിലെ എല്ലാത്തിനും പരമപ്രമാണം എന്ന് വിശ്വസിക്കുമ്പോൾ ആ വിപത്തും സംഭവിക്കും. ഇതെല്ലാം പലതരത്തിലുള്ള യുദ്ധങ്ങൾക്ക് വഴിവെക്കും.
കാരണം ഇത് സമ്മതിച്ചു കൊടുക്കാത്ത മറ്റുള്ള ആളുകളുണ്ടാകും. വേറെ തരത്തിലുള്ള സംസ്കാരത്തിലും ദൈവവിശ്വാസത്തിലും മതഗ്രന്ഥത്തിലും വിശ്വസിച്ച് വന്നിരിക്കുന്ന ആളുകളുമായിട്ട് യുദ്ധമുണ്ടാകുന്നതിനും കലഹമുണ്ടാകുന്നതിനും ആദ്യം അഭിപ്രായ വ്യത്യാസമുണ്ടാകും, പിന്നെ കലഹമുണ്ടാകും, പിന്നെ കലഹം സംഘട്ടനങ്ങളായി മാറും. കലഹവും സംഘട്ടനങ്ങളും ചേർന്ന് അത് മഹായുദ്ധങ്ങളായി മാറും. അത് ജനങ്ങളുടെ മരണത്തിന് കാരണമാകും, കൂട്ട ജനനാശത്തിനും കൂട്ട നരഹത്യക്കും കാരണമാകും. കൂട്ട നരഹത്യക്ക് വേറെ അനേകം കാരണങ്ങൾ മനുഷ്യർക്കുണ്ടായിരിക്കെ ഇതും കൂടി ഒരു കാരണമാക്കണോ എന്നതാണ് ചോദ്യം. ഇതൊന്നും ഇല്ലെന്ന് വെച്ചോളൂ, ലോകത്തിലാകെ ഒരു മതഗ്രന്ഥമേ ഉള്ളൂ, യുദ്ധം ഉണ്ടാവാതിരിക്കുമോ? ലോകത്തിലെ എല്ലാ ജനവർഗങ്ങൾക്കും കൂടി ഒറ്റ മതഗ്രന്ഥം, ലോകത്തിലെ എല്ലാ ജനവർഗങ്ങൾക്കും കൂടി ഒറ്റ മതം, ലോകത്തിലെ ജനവർഗങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒറ്റ പ്രവാചകൻ, അല്ലെങ്കിൽ ഒറ്റ നേതാവ്, ഒറ്റ മത നേതാവ്, അല്ലെങ്കിൽ ഒറ്റ ഋഷി. യുദ്ധം ഉണ്ടാവാതിരിക്കുമോ? അപ്പം യുദ്ധത്തിന് മനുഷ്യൻ മറ്റു കാരണങ്ങളുണ്ടാക്കിയെടുക്കും. മറ്റു കാരണങ്ങളുണ്ടാക്കിയെടുത്ത് യുദ്ധം നടത്തുകയും സംഹാരതാണ്ഡവമാടുകയും ചെയ്യും. അപ്പോൾ സംഹാരതാണ്ഡവം മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് പോകണമെങ്കിൽ മനുഷ്യൻ്റെ മൃഗീയത്വം പൂർണ്ണമായി ഉന്മൂലനം ചെയ്യണമെന്നല്ല, അത് അസാധ്യമാകയാൽ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമത്തിൽ മരണം വരെ വ്യാപൃതനായിരിക്കണം മനുഷ്യൻ. എങ്കിലേ അത് സാധ്യമാകും. അത് സാധ്യമാവുകയുമില്ല. അതുകൊണ്ട് യുദ്ധമുണ്ടാവുകയും ചെയ്യുന്നു. ജനകൻ അതാണ് പറഞ്ഞത്.
ഈ മാഷ് അതിനു മുമ്പ് ഈ ബുദ്ധനും ശങ്കരനും തമ്മിലുള്ള ഒരു താരതമ്യത്തിലെ മാഷ് പറഞ്ഞു ബുദ്ധൻ ഒരു മതം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു, ശങ്കരൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്, അദ്വൈതം മതമല്ല എന്നും പറഞ്ഞു. പക്ഷേ ഈ ശങ്കരൻ്റെ ഈ ദിഗ്വിജയ
അദ്വൈതം മതമല്ലെന്ന് പറയുന്നത് നാം കേട്ട് ശീലിച്ചിട്ടുള്ള, നാം കണ്ട് ശീലിച്ചിട്ടുള്ള ആ സെമിറ്റിക് മതങ്ങൾ, ഇപ്പോൾ ജൂതമതത്തിൽ നിന്നും ക്രിസ്തു മതത്തിൽ നിന്നും ഇസ്ലാം മതത്തിൽ നിന്നും വ്യത്യസ്തമാക കൊണ്ടാണ് അത് മതമല്ല എന്ന് പറയുന്നത്.
മതത്തിൻ്റെ ചട്ടക്കൂടിൽ ഒതുക്കാൻ പറ്റില്ല, വ്യത്യസ്തമാണ്. അതല്ല എന്ന് പറഞ്ഞു. അല്ല, പക്ഷേ ഉണ്ടല്ലോ ഈ ശങ്കരാചാര്യരുടെ ഒരു ഈ മീമാംസകന്മാരെ പരാജയപ്പെടുത്തിക്കൊണ്ടുള്ളൊരു യാത്ര, അവിടെ മുഴുവനും ശങ്കരൻ വാദത്തിലൂടെ ഈ മതം സ്ഥാപിക്കുകയായിരുന്നു, ഈ അർത്ഥത്തിലുള്ള മതം. ഇപ്പം മണ്ഡനമിശ്രൻ്റെ കാര്യത്തിൽ അവിടെ അദ്ദേഹത്തെ തോൽപ്പിച്ചാലൊരു കണ്ടീഷൻ വെച്ചു എന്ന് കേൾക്കേണ്ട, തോറ്റാൽ ശിഷ്യനാവണം എന്നുള്ളത്. അപ്പോൾ അവിടെ മുഴുവനും ഇങ്ങനെ തോൽപ്പിച്ച് തോൽപ്പിച്ച് സഞ്ചരിക്കുന്ന ഒരു അംഗീകരിപ്പിക്കുന്ന ഒരു രീതിയല്ലേ ഉണ്ടായിരുന്നത്?
അതായത് ഈ അറിയാനും അറിയിക്കാനുമല്ല വാദിക്കാനും ജയിക്കാനുമായിരുന്നു എന്നുള്ള ഒരു
വാദിക്കാനും ജയിക്കാനുമാണ് എന്നുള്ളൊരു.
അതിന് അന്നത്തെ ചരിത്രഘട്ടം ഒരു കാരണമാണ്. എപ്പോഴും നാം ജീവിച്ചിരിക്കുന്ന ചരിത്രപരമായ കാലഘട്ടത്തിൻ്റെ സ്വാധീനം എങ്ങോട്ട് മുൻതൂങ്ങി നിൽക്കുന്നു എന്ന് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ദാർശനികന് നോക്കേണ്ടതുണ്ട്. ഒരാൾക്ക് രണ്ട് തരത്തിലുള്ള പരിമിതികളുണ്ടാവാം. അത് ദാർശനികനായാലും കൊള്ളാം, ഏത് തരത്തിലുള്ള പ്രവൃത്തി ചെയ്ത് ജീവിക്കുന്ന ആളായാലും കൊള്ളാം. ഒന്ന്, അദ്ദേഹത്തിന് അംഗീകരിക്കാവുന്ന ഒരു ദർശനം, ആ ദർശനത്തിൻ്റെ താഴത്ത് പോയി ആ ദർശനത്തെ ചോദ്യം ചെയ്യാതെ തൻ്റെ കയ്യൊപ്പ് വെച്ച് കൊടുക്കും.
പിന്നെ ഒന്ന്, കാലഘട്ടത്തിൻ്റെ വൈജ്ഞാനികമായ പരിമിതിയാണ്. ഇപ്പോൾ ഗലീലിയോവിന് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ വൈജ്ഞാനികമായ പരിമിതിയുണ്ട് അദ്ദേഹത്തിൻ്റെ ഗവേഷണങ്ങൾക്ക്. പ്രപഞ്ചശാസ്ത്രത്തെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ അന്നത്തെ പൊതുവെ കാലത്തിന്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നതാണ് പ്രമാണം. അത് ആ കാലത്തിൻ്റെ പരിമിതിയാണ്. നമ്മുടെ സൗരയൂഥമല്ലാത്ത സൗരയൂഥങ്ങളെക്കുറിച്ചോ ആ സൗരയൂഥങ്ങൾ ഉൾക്കൊള്ളുന്ന മിൽക്കി വേയെക്കുറിച്ചോ ക്ഷീരപഥത്തെക്കുറിച്ചോ ഗാലക്സിയെക്കുറിച്ചോ മറ്റ് ബ്രഹ്മാണ്ടത്തെക്കുറിച്ചോ മഹാബ്രഹ്മാണ്ടങ്ങളെക്കുറിച്ചോ ഒന്നും അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് നിൽക്കുന്ന ഒരു വാന നിരീക്ഷണ ശാസ്ത്രജ്ഞൻ്റെ സ്ഥിതി അതല്ല. അപ്പോൾ അത് ആ കാലഘട്ടത്തിൻ്റെ പരിമിതിയാണ്, വൈജ്ഞാനികമായ പരിമിതി. അതെല്ലാവരെയും ബാധിക്കും. ഒന്ന്. രണ്ട്, താൻ ഏറ്റെടുത്ത തനിക്ക് ഉത്തമം എന്ന് തോന്നിയ ഒരു ദർശനത്തിൻ്റെ പിന്നിൽ പരിപൂർണമായി ഒപ്പുവെച്ച് കൊടുക്കുക എന്നതാണ്. ഇങ്ങനെ രണ്ട് പരിമിതികൾ പ്രവാചകന്മാർക്കായാലും ഋഷിമാർക്കായാലും ചരിത്രകാരന്മാർക്കായാലും ഏത് വിദ്യയുടെ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കായാലും ശാസ്ത്രജ്ഞന്മാർക്കായാലും ഒക്കെ സംഭവിക്കും. ശങ്കരാചാര്യരുടെ കാര്യത്തിൽ അത് സംഭവിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. ശങ്കരാചാര്യരുടെ കാലത്തെ ഒരു ചരിത്രഘട്ടമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ദർശനം ചരിത്രത്താൽ നിയതമായ ഒരു ദർശനമല്ല, ചരിത്രത്തിൻ്റെ പരിമിതികൾ ഏശാത്ത ദർശനമാണ്. ചരിത്രത്തെ മൈനസ് ചെയ്തിട്ട് അനുഭവങ്ങളിൽ നിന്ന് ചരിത്രത്തെ മൈനസ് ചെയ്താൽ കിട്ടുന്നത് എന്തായിരിക്കും? ജീവിതത്തിൻ്റെ തത്വങ്ങളാണ്. പ്രപഞ്ച ജീവിതമെന്ന് പറയുന്നത് ബൃഹത്തായ മഹത്തായ വിസ്തൃതമായ അനുഭവങ്ങളുടെ ഭണ്ഡാകാരമാണ്, അല്ലേ? അനേക തരത്തിലുള്ള അനുഭവങ്ങൾ ഒൻപതായിട്ട് തരംതിരിക്കാവുന്ന തരത്തിൽ പുറമേ നോക്കി എന്നാൽ അനേക തരമുണ്ട് എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള സങ്കീർണമായ അനുഭവങ്ങളുടെ ദുഃഖകരവും സുഖകരവും രണ്ടും കലർന്നതും സുഖ ദുഃഖ സമ്മിശ്രവുമായ അനേകം അനുഭവങ്ങളുടെ ഒരു ഭണ്ഡാകാരമാണ് ചരിത്രം. ഈ ജീവിതാനുഭവങ്ങളുടെ ഭണ്ഡാകാരമായ ചരിത്രത്തിൽ നിന്ന് ആ ചരിത്രത്തിലെ പ്രത്യേകമായ സംഭവങ്ങളെ ഉടച്ചു വാർക്കുകയാണ് ജ്ഞാനി. ഇതാണ് ചരിത്രകാരനും ജ്ഞാനിയും തമ്മിലുള്ള വ്യത്യാസം. ചരിത്രകാരനും ബ്രഹ്മജ്ഞാനിയും തമ്മിലുള്ള വ്യത്യാസം. ഈ ചരിത്രത്തെ ഉടച്ചു വാർത്തിട്ട് ഈ ചരിത്രത്തിലെ സംഭവങ്ങൾക്ക് കാരണമായ ഒരിക്കലും മാറ്റമില്ലാത്ത ശാശ്വതമായ സത്യങ്ങളായി ഈ അനുഭവങ്ങളെ പരിവർത്തിപ്പിക്കും. ഈ സത്യങ്ങൾ കൊണ്ടാണ് ശങ്കരാചാര്യർ നടക്കുന്നത്. അതുകൊണ്ടാണ് അതിന് സനാതനധർമ്മം എന്ന് പേര് വന്നത്, സനാതന സത്യങ്ങൾ എന്ന് പേര് വന്നത്. അപ്പോൾ സനാതന സത്യങ്ങൾ കൊണ്ടു നടന്ന് പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പ്രചരണമല്ല, സാധാരണ തരത്തിലുള്ള പ്രചരണമല്ല. അപ്പോൾ തൻ്റെ കാലഘട്ടത്തിൽ യജ്ഞങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു. വ്യാസൻ ഉദ്ദേശിച്ച തരത്തിലുള്ള യജ്ഞങ്ങളല്ല അന്ന് രാജാക്കന്മാർ നടത്തിയിരുന്നതും വലിയ ഗൃഹസ്ഥന്മാർ നടത്തിയിരുന്നതും. യജ്ഞം തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ എന്ത് സംഭവിക്കും? അദ്വൈത ദർശനത്തിൽ സമൂഹത്തിൽ പ്രസക്തിയില്ലാതെ വരും. അങ്ങനെ വരുമ്പോൾ സദാചാരപരമായ ജനങ്ങളുടെ ഔന്നത്യം ജനങ്ങളിൽ നിന്ന് നിഷ്കാസിതമാവും. എല്ലാവരും അവരവരുടെ സ്വാർത്ഥത സാധിച്ചെടുക്കുന്നതിനുള്ള വൃത്തികളിൽ മാത്രം ഏർപ്പെട്ട് സമൂഹം സ്വാർത്ഥപൂരിതമായ ഒരു അടഞ്ഞ കിണറായിട്ട് മാറും. വെള്ളം ചീഞ്ഞളിഞ്ഞ ഉപയോഗശൂന്യമായ ജലം നിറഞ്ഞിരിക്കുന്ന, വേസ്റ്റ് വാട്ടർ നിറഞ്ഞിരിക്കുന്ന ഒരു കിണറായിട്ട് സമൂഹം അധപ്പതിക്കും, ജനങ്ങൾ അധപ്പതിക്കും. അങ്ങനെ അധപ്പതിച്ചൊരു കാലത്താണ് ശങ്കരാചാര്യർ ലോകത്തെ മുഴുവനും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിവുണ്ടായിരുന്ന ശങ്കരാചാര്യർ തൻ്റെ ദീർഘനയനങ്ങൾ തുറന്ന് ഈ മഹാലോകത്തിൻ്റെ വികൃതികളെ കാണുന്നത്, ജീവിത വികൃതികളെ. അപ്പോഴെന്ത് വേണ്ടി വന്നു? അതിനൊക്കെ നേതൃത്വം നൽകിയിരുന്ന യജ്ഞവാദികളെ അദ്ദേഹത്തിന് പരാജയപ്പെടുത്തിയിട്ട് എന്താണ് യഥാർത്ഥമായ അദ്വൈത ദർശനമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ബോധ്യപ്പെടുത്തി കൊടുക്കണമെങ്കിൽ ഇദ്ദേഹം വെറുതെ നടന്ന് പറഞ്ഞാൽ പോരാ. പിന്നെ എന്ത് വേണം? ഭാരതത്തിൽ മുഴുവൻ നടന്ന് ഒരു ദാർശനികമായ നിരപ്പ് നിരത്തണം. അതിനാണ് അന്നത്തെ പണ്ഡിതന്മാരെന്നും സമൂഹ നേതാക്കന്മാരെന്നും സാംസ്കാരിക നായകന്മാരെന്നും ജനങ്ങൾ ധരിക്കുകയും അവരാൽ ഭരിക്കപ്പെടുകയും അവരാൽ നിയന്ത്രിക്കപ്പെടുകയും ചെയ്ത അന്നത്തെ ധൈഷണിക വർഗത്തെ യജ്ഞത്തിന്, യാഗത്തിന്, എന്തു ചെയ്യുമ്പോഴും റിച്വലുകൾക്ക്, കർമ്മങ്ങൾക്ക്, കേവലമായ അനുഷ്ഠാനങ്ങളല്ല, പണം വ്യയം ചെയ്ത് നടത്തുന്ന, സമൂഹത്തിൻ്റെ ധനം വ്യയം ചെയ്ത് നടത്തുന്ന അനുഷ്ഠാനങ്ങൾക്ക് പ്രാമുഖ്യം വരികയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത പ്രാമാണികന്മാരെ, നേതാക്കന്മാരെ, നായകന്മാരെയൊക്കെയും ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഇവർ യഥാർത്ഥത്തിൽ വിവരം കെട്ടവരാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്താലേ താൻ പറയാൻ പോകുന്നത് അവർ സ്വീകരിക്കൂ. അത് ജനങ്ങൾക്ക് കാണണം, ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം. ഈ ഉദ്ദേശമുണ്ടായിരുന്നു. ഈ ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം ഈ യാത്ര ചെയ്തത്. അതൊരു ജ്ഞാനയാത്രയായിരുന്നു. നമുക്ക് കേൾക്കുമ്പോൾ അതൊരു വാദവിവാദങ്ങൾക്ക് വേണ്ടിയുള്ള, വാദപ്രതിവാദങ്ങൾക്ക് വേണ്ടിയുള്ള, അറിയാനും അറിയിക്കാനുമല്ല, ജയിക്കാൻ വേണ്ടിയുള്ള ഒരു ജൈത്രയാത്രയായിരുന്നു എന്ന് നമുക്ക് തോന്നും. അതൊരു വൈജ്ഞാനികമായ ജ്ഞാനപരമായ ജൈത്രയാത്രയുമായിരുന്നു. അത് അന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരുന്നു.
ദിഗ്വിജയം എന്ന് തന്നെയാണ് ഇതിന്.
അതുകൊണ്ടാണത് വേണ്ടി വന്നത്. അപ്പോൾ അത് കാലത്തിനും കൂടി കൊടുത്ത ഒരു ചികിത്സയാണ്. അല്ലെങ്കിൽ ജനങ്ങൾ ഇദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കാൻ നിന്നു കൊടുക്കില്ല.
ആരുടെ കൂടെ പോകും? സ്വർഗം കിട്ടാൻ എന്ത് ചെയ്താൽ മതി?
അഗ്നിഹോത്രം ചെയ്താൽ മതി.
അഗ്നിഹോത്രം ചെയ്താൽ മതി. ജീവിതത്തിൽ ഇത് പരീക്ഷയ്ക്ക് ജയിക്കാൻ എന്ത് ചെയ്താൽ മതി? അന്നത്തെ പരീക്ഷ, എന്ത് പരീക്ഷയായാലും എന്ത് ചെയ്താലും മതി? അതിന് വഴിപാട് കഴിച്ചാൽ മതി. വഴിപാട് കഴിക്കാൻ എന്ത് വേണം? വഴിപാട് കഴിക്കാൻ പുരോഹിതനെ കൊണ്ടുവന്ന് ഹോമം നടത്തണം. ഇങ്ങനെ എല്ലാ വീടുകളിൽ നിന്നും ഹോമപ്പുക ഉയർന്ന ഒരു കാലഘട്ടമാണ് ത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഇത് യഥാർത്ഥമായ ഭാരതീയ സംസ്കാരവുമായിട്ട് പൊരുത്തപ്പെടുന്നതല്ല. പലതരം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ടാകുമ്പോൾ എന്ത് വേണ്ടിവരും? കമ്മ്യൂണിസത്തെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം ഉടച്ചു വാർക്കാനുള്ള ഒരു യുദ്ധത്തിൽ ഏർപ്പെടണം. അങ്ങനെ ആരും ഏർപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ്? കമ്മ്യൂണിസം പരാജയപ്പെട്ടു പോയി എന്ന് എല്ലാവർക്കും ബോധ്യമായതുകൊണ്ടാണ്. അങ്ങനെ ഉടച്ചു വാർക്കണം, ഇന്ത്യയിലുടനീളം നടന്ന്, അല്ലെങ്കിൽ ലോകത്തിലുടനീളം നടന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിഷ്കാരം വേണ്ടിവരും പ്രത്യയശാസ്ത്രത്തിന്. അതിനാരും തയ്യാറല്ല. തയ്യാറല്ലാത്തത് പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ പ്രകൃത്യ പ്രമാദജടിലമായതുകൊണ്ടാണ് അത് തിരുത്താൻ സാധ്യമല്ലാത്തത്. ഇതങ്ങനെയല്ല. ഇത് സ്വകാര്യ തൽപരന്മാരായ ആളുകൾ അദ്വൈത ദർശനത്തെ നിഷ്കാസനം ചെയ്യുകയും അദ്വൈത ദർശനമനുസരിച്ചാണെങ്കിൽ അവരുടെ കയ്യിലേക്ക് ധനം വരില്ല. എന്ത് ചെയ്താൽ മതി? അവനവൻ തനിയെ പ്രാർത്ഥിച്ചാൽ മതി. അതിന് പുരോഹിതൻ്റെ സഹായം വേണ്ട. ഇപ്പോൾ പുരോഹിതന്മാർ അവരുടെ മേധാവിത്വം സമൂഹത്തിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇതെല്ലാം ഹോമങ്ങൾ കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേ ലോകത്തിലുള്ളൂ. അതിനപ്പുറത്ത് ഒരു പ്രശ്നവും ലോകത്തിലില്ല. തകിടെഴുതി അരയെ കെട്ടിയാൽ പ്രശ്നങ്ങളെല്ലാം തീരും.
ഈ അടുത്ത കാലത്തായിട്ട് ഈ എല്ലാ വീടുകളിൽ നിന്നല്ലെങ്കിലും എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും ഹോമധൂമം ഉയരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വീണ്ടും നമ്മൾ വഴുതി വീഴുകയല്ലേ?
അതെപ്പോഴും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. അദ്വൈത ദർശനം ആളുകൾ ഉപേക്ഷിച്ച് കളയും. കാരണം അതുകൊണ്ട് ലാഭമൊന്നുമില്ല ആർക്കും. ഇതുകൊണ്ട് ധാരാളം ആളുകൾക്ക് ലാഭമുണ്ട്. ഹോമം നടന്നാൽ കച്ചവടക്കാർക്ക് ലാഭം, പുരോഹിതന്മാർക്ക് ലാഭം, ഹോമം നടത്തുന്ന അത് സംഘടിതമായിട്ട് നടത്തുകയാണെങ്കിൽ ആ സംഘടനകൾക്ക് ലാഭം. അങ്ങനെ എത്ര തരത്തിലുള്ള വ്യാപാരങ്ങൾ അതിൻ്റെ പിന്നിൽ നടക്കും. നമ്മളീ പുക മാത്രമേ കാണുന്നുള്ളൂ, അതിൻ്റെ പിന്നിൽ ധാരാളം വ്യാപാരങ്ങൾ നടക്കും. ഇതിൻ്റെ അർത്ഥം ഇത് വേണ്ടെന്നല്ല, അത്യാവശ്യ സന്ദർഭങ്ങളിലാവും ഇത് വേണ്ടിവരും സമൂഹത്തിൽ. അതുകൊണ്ടാണ് അതിനെ പരിപൂർണമായി നിർമ്മാർജ്ജനം ചെയ്ത് കളയാഞ്ഞത്. ധർമ്മപുത്രർ പറഞ്ഞു, എനിക്ക് ജീവിക്കാനൊരാഗ്രഹവുമില്ല. അതെന്താ അത് ജീവിക്കാനൊരാഗ്രഹമില്ലെങ്കിൽ താൻ ഈ യുദ്ധമൊക്കെ ചെയ്യാൻ പോയത് എന്തിനാ? യുദ്ധം ചെയ്ത് എത്രയോ ആളുകൾ മരിച്ചു. ഇപ്പോൾ അന്ന് ഭാരതത്തിൽ വയസ്സന്മാരും ബാലന്മാരും പിന്നെ സ്ത്രീകളുമാണുള്ളൂ.
16 വയസ്സിന് മേലുള്ള പുരുഷന്മാർ ആരുമില്ല.
പുരുഷന്മാരൊക്കെ യുദ്ധത്തിൽ.
പിന്നെ ഒക്കെ ഉള്ളത് ആ 75-നും 80 വയസ്സിന്, 80 വയസ്സുള്ളവരിൽ തന്നെ ആരോഗ്യമുള്ളവരൊക്കെ ചത്തുപോയിരിക്കുന്നു. എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത, എഴുന്നേറ്റ് നടന്നാൽ തലറങ്ങി വീഴും എന്ന പരുവത്തിലുള്ള വൃദ്ധന്മാരാണ് അവശേഷിച്ചത്. പിന്നെ എല്ലാ തരത്തിലുള്ള സ്ത്രീകളും. ഇങ്ങനെ രാജ്യത്തെ ഒരു വലിയ വർഷത്തെ, വർഷം ഭൂവിഭാഗം, ഭാരതവർഷത്തെ മുഴുവനും ഇങ്ങനെ നിഷ്പൗരുഷമാക്കിയിട്ട് ഇപ്പോൾ നിനക്ക് രാജ്യം വേണ്ട, രാജ്യം ഭരിക്കണ്ട, നിനക്ക് ജീവിക്കണ്ട, ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞാൽ അതിനെന്ത് മറുപടിയാണ് ഞാൻ പറയുക എന്ന് വ്യാസൻ ചോദിച്ചു. ഇത് രണ്ടാമത്തെ വിഷാദയോഗമാണ്. ആദ്യത്തെ യുദ്ധത്തിന് മുമ്പുള്ള Arjuna ന്റെ വിഷാദയോഗം, പിന്നത്തേത്
Arjuna ന്റെ വിഷാദം, യുധിഷ്ഠിര വിഷാദയോഗം,
യുദ്ധാനന്തരമുള്ള യുധിഷ്ഠിര വിഷാദയോഗം. Krishna ഉമുണ്ട്. Krishna ന് സാമാന്യം പോലെ ദേഷ്യം വന്നതുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് തൽക്കാലം മാറി നിന്നു.
ഗീത ഉപദേശിക്കാൻ തയ്യാർ.
പിന്നെ അപ്പൂപ്പൻ ഉപദേശിച്ചു കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ചോദിച്ചതും ആരോടാണ്? വേദവ്യാസനോടാണ്. അല്ല, ഞാൻ ഇങ്ങനെ എൻ്റെ ജ്യേഷ്ഠനെ കൊന്നില്ലേ, എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തെ ആദ്യം ധന്യമാക്കിയ കാനീനനായ എൻ്റെ ജ്യേഷ്ഠനെ കൊന്നില്ലേ, അതുകൊണ്ട് നിന്നോട് യുദ്ധത്തിന് വന്നു, നിനക്ക് കൊല്ലേണ്ടി വന്നു, അല്ലെങ്കിൽ നിൻ്റെ ആളുകൾക്ക് കൊല്ലേണ്ടി വന്നു, നിൻ്റെ അനുജന് കൊല്ലേണ്ടി വന്നു. അല്ല, ആ കൊല്ലലിൽ അധർമ്മം ഉണ്ടായിരുന്നില്ലേ? കൊല്ലലിൽ അധർമ്മം ഉണ്ടായിരുന്നില്ല. കാരണം യുദ്ധത്തിൽ അധർമ്മം ആദ്യം ആചരിച്ചത് അവരായിരുന്നു. അഭിമന്യുവിനെ കൊന്നപ്പോൾ നിങ്ങളുടെ യുദ്ധത്തിൻ്റെ രണ്ടാമത്തെ മുതൽക്കൂട്ടാണ്, രണ്ടാമത്തെ ആയുധശേഖരമാണ്, രണ്ടാമത്തെ ആയുധനിധിയാണ്, രണ്ടാമത്തെ സർവസൈന്യാധിപനായിരുന്നു അഭിമന്യു. ആ അഭിമന്യുവിനെ അവരാറ് മഹാരഥന്മാർ ചേർന്ന് ചതിച്ചു കൊന്നു. അവൻ്റെ വില്ല് മുറിച്ച് കളഞ്ഞവർ, വില്ല് മുറിക്കാൻ പാടില്ല യുദ്ധത്തിൽ, അല്ലെങ്കിൽ പറയണം നേരത്തെ തന്നെ, നിങ്ങളുടെ വില്ല് ഞാൻ മുറിക്കാൻ പോകുന്നു, നിങ്ങൾ അതിനുള്ള എല്ലാ തരത്തിലുമുള്ള പ്രതിരോധ സജ്ജത നേടിക്കൊള്ളുക എന്ന് വിളിച്ചു പറഞ്ഞിട്ടാണ് വില്ല് മുറിക്കുന്നത്. അല്ലെങ്കിൽ പറഞ്ഞയക്കും ദൂതന്മാർ മുഖേന. ദൂതന്മാരെ യുദ്ധത്തിൽ കൊല്ലുകയില്ല, വെള്ളം കൊടുക്കാൻ നടക്കുന്നവരെ യുദ്ധത്തിൽ കൊല്ലുകയില്ല. വെള്ളവും കൊണ്ട് നടക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ നിന്ന് പോയ രാജാവിനവിടെ നാരങ്ങാ വെള്ളം വിതരണം ചെയ്യുക, യുദ്ധത്തിന് പോയതാണ്. വാളൊക്കെ കഷത്തി നല്ലപോലെ തേച്ച് മൂർച്ച കൂട്ടി എണ്ണയൊക്കെ ഇട്ട് മിനുക്കി. അതുവരെ അടുക്കളയിലെ ഇത് ഭാര്യമാർ ഇത് കരിക്കറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അതൊക്കെ മൂർച്ച കൂട്ടി ഉറയിലിട്ടുകൊണ്ട് നേരെ ഡൽഹിക്ക് വന്നു.
ഈ യുദ്ധനിപുണന്മാരായ വലിയ രാജാക്കന്മാരൊന്നും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല അല്ലേ?
മാർത്താണ്ഡവർമ്മയുണ്ടല്ലോ, ധർമ്മരാജാവുണ്ടല്ലോ, പിന്നെ വേലുത്തമ്പി ഉണ്ടല്ലോ. അതിനൊക്കെ ശേഷം രാജാവല്ലാന്ന് വെച്ചോളൂ. എന്നാലും ആ രാജാവ് ആയുധപ്പുര തുറന്നു കൊടുത്തിരുന്നെങ്കിൽ വേലുത്തമ്പി എന്ത് ചെയ്യുമായിരുന്നു നമുക്ക് പറയാനൊക്കില്ല.
അതിനുള്ള സന്ദർഭം കൊടുത്തില്ല അദ്ദേഹത്തിന്. എന്നാലും ഈ കുണ്ടറ വിളംബരം ലോകത്തിലെ തന്നെ ഒരു മഹാസംഭവമാണ്. നാം ചരിത്രത്തിനോട് നീതി കാണിക്കാത്ത ഒരു ജനതയായതുകൊണ്ട് അതിന് പ്രാധാന്യം കിട്ടിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. വേലുത്തമ്പിയുടെ കുഴപ്പമല്ലാതെ ഇവിടുത്തെ ജനങ്ങളുടെയാണ് കുഴപ്പം. ഗംഭീരമായ ഭാവിയിൽ ഭാരതത്തിന് സംഭവിക്കാൻ പോകുന്ന എല്ലാ സംഗതികളും അദ്ദേഹം അതിനകത്ത് അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. അക്കമിട്ടിട്ടില്ലെങ്കിൽ അത് നോക്കിയാൽ നമുക്കറിയാം, മഹാബുദ്ധിമാനായ ഉപദർശനം, ഒരു രാജ്യത്തിൻ്റെ ഭാവിയെ ഉപദർശനം ചെയ്യാൻ കഴിവുള്ള ആളായിരുന്നു, അല്ലാതെ വെറുതെ ഗുസ്തിക്കാരനായിരുന്നില്ല അദ്ദേഹം നമുക്ക് മനസ്സിലാകും. അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള രാജാവുമില്ല, അതിനുള്ള സേനാനായകന്മാരില്ല, അതിനുള്ള സൈന്യമില്ല, അതിനെ സഹായിക്കാൻ വേണ്ടുന്ന മറ്റാളുകളില്ല. അങ്ങനെ ഒറ്റപ്പെട്ടു പോയതാണ് അദ്ദേഹം. യുദ്ധതമണന്മാരായ ആളുകളുണ്ടായിരുന്നു നമുക്ക് തിരുവിതാംകൂറിന്, കൊച്ചിക്കും ഉണ്ടായിരുന്നു. ഇതൊക്കെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും വലിയ രാഷ്ട്രീയ നായകന്മാരോ രാഷ്ട്രതന്ത്ര വിദഗ്ധന്മാരോ യുദ്ധതന്ത്രജ്ഞന്മാരോ ഉണ്ടാവുകയില്ല. ഇതൊക്കെ വല്ലപ്പോഴും ഒരിക്കൽ മാത്രം ഉണ്ടാവുന്നതാണ്. കൊന്നു അങ്ങനെ അഭിമന്യുവിനെ, രണ്ടാമത്തെ സർവസൈന്യാധിപനാവാൻ സാധ്യതയുള്ള അഭിമന്യുവിനെ എല്ലാ യുദ്ധധർമ്മങ്ങളും എല്ലാ യുദ്ധ നിയമങ്ങളും, പണ്ട് മുതലേയുള്ള യുദ്ധ നിയമങ്ങളുണ്ട്, അത് രണ്ടാമതൊന്ന് ഓർമ്മിപ്പിക്കുക കൂടി ചെയ്തു യുദ്ധാരംഭത്തിൽ. രണ്ടു കൂട്ടരും കൂടി കൂടിയിരുന്നു കൊണ്ട് എന്തെന്നൊക്കെയാണ് യുദ്ധത്തിൽ ചെയ്യാൻ പാടില്ലാത്തത് എന്ന് എഴുതി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അടിയിൽ ഒപ്പം വെച്ചു രണ്ടു കൂട്ടർ തുല്യം ചാർത്തി. അതിനുശേഷമാണ് ഈ വന്ന് നിന്നുകൊണ്ട് അമ്പ് പോയ, ആവനാഴി പൊട്ടിപ്പോയ, വില്ല് ഒടിഞ്ഞു പോയ, പിന്നീട് കുതിര ചത്തുപോയ, പിന്നീട് തേര് കത്തിപ്പോയ, ആയുധങ്ങളെല്ലാം തീർന്നു പോയ, രഥചക്രമെടുത്ത് യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന അഭിമന്യുവിനെ ഇവരാറ്, Karna ഉൾപ്പെടെ 6 മഹാരഥന്മാർ ചേർന്ന് കൊന്നു, ചുറ്റിനും കൂടി നിന്നുകൊണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല, നേർക്ക് നേരെയാണ് യുദ്ധം, അല്ല ചുറ്റിനും കൂടി നിന്നുകൊണ്ടല്ല. ഒരാളെ ഒറ്റപ്പെടുത്തി ചുറ്റിനും കൂടി നിന്നുകൊണ്ട് യുദ്ധം ചെയ്യാൻ പാടില്ല. അങ്ങനെ അതിൽ ചെയ്ത അധർമ്മങ്ങൾ അതുവരെ ഉണ്ടായിരുന്ന ഒരു യുദ്ധത്തിലും അനുഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതല്ല.